കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷമായി മലയാള സിനിമയിൽ സജീവമായി തുടരുന്ന നടൻ അശോകൻ സംഗീത സംവിധാനത്തിന് ശേഷം ഗായകനായി എത്തുന്നു. വി കെ പ്രകാശിന്റെ പുതിയ ചിത്രത്തിലാണ് അശോകൻ പുതിയ റോളിൽ എത്തുന്നത്. റിപ്പോർട്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ശ്രീ പത്മരാജന്റെ പെരുവഴിയമ്പലം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ച നടനാണ് ശ്രീ അശോകൻ. ഇടവേളകളില്ലാത്ത നാൽപ്പത്തി ആറ് വർഷത്തെ സിനിമാ ജീവിതം. ഇപ്പോൾ അദ്ദേഹം ഗായകന്റെ വേഷവും അണിയുകയാണ്. വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന പാലും പഴവും എന്ന ചിത്രത്തിലാണ് ശ്രീ അശോകൻ ഗായകനായി എത്തുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക്.
പാട്ടുകാരനാകുക എന്നുള്ളൊരു ആഗ്രഹം ചെറുപ്പം മുതലേ ഉണ്ട്. സിനിമയാണ് ലക്ഷ്യം മുഴുവൻ. അപ്പൊ അങ്ങനെ ആഗ്രഹം മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ പാട്ടുകാരൻ ആയില്ല, നടനായി. അതും അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ് തന്നെ.
തന്റെ പതിനേഴാം വയസ്സിൽ തികച്ചും യാദൃശ്ചികമായാണ് അശോകൻ സിനിമയിലെത്തുന്നത്. തുടർന്ന് ഇരുന്നൂറ്റൻപതിലേറെ ചിത്രങ്ങൾ. നടൻ എന്നതിലുപരി ഗായകനാകാൻ കൊതിച്ച അശോകൻ നാലര പതിറ്റാണ്ട് പിന്നിട്ട അഭിനയ ജീവിതത്തിനൊടുവിലാണ് ഒരു ഗായകനാവുന്നത്.
പാട്ടിനൊപ്പം കൂട്ടമായി പോകുന്നേ മേഘജാലം, ഉള്ളാകെയോളം ഉല്ലാസമേളം. പാട്ടിനൊപ്പം കൂട്ടമായി പോകുന്നേ മേഘജാലം, ഉള്ളാകെയോളം ഉല്ലാസമേളം.
കഴിഞ്ഞ വർഷം സംഗീത സംവിധായകന്റെ റോളിലും അദ്ദേഹം തിളങ്ങി.
അപ്പോൾ ഞാൻ ആദ്യമായി സംഗീതം നൽകിയ സിനിമയ്ക്ക് വേണ്ടി സംഗീതം നൽകിയ പാട്ട് ആകാശമാകും മനസ്സ്, അണുവോളം ചെറുതാകും മനസ്സ്, വസന്താപ പടത്തും വർഷങ്ങളുലത്തും ഗ്രീഷ്മധാരമായി ജ്വലിക്കും മനസ്സ്.
ശ്രീ അശോകൻ ഗായകനായി എത്തുന്ന പാലും പഴവും എന്ന ചിത്രം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തും. നടന് ശേഷം ഗാന സംവിധായകനായും ഗായകനായും എത്തുന്ന അദ്ദേഹത്തെ മലയാളികൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ്. ക്യാമറാമാൻ രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം P R Harikumar, Doordarshan news.